ക്ലാസ് മുറികളിലിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും സമഭാവനയോടെ കാണാൻ അധ്യാപകർ മനസ്സ് കാണിക്കണമെന്ന് ശ്രീനാരായണ ഗുരു open university vice chancellor doctor S P Sudheer പറഞ്ഞു.
കുട്ടികളും അധ്യാപകരുമായിട്ടുള്ള ആൾക്കാരാണ്. അധ്യാപകരാകാൻ വേണ്ടി തയ്യാറെടുത്ത വിദ്യാർത്ഥികളാണ്. നിങ്ങളുടെ മനസ്സ് ഇപ്പോഴും പകുതി സ്റ്റുഡൻസിൻ്റെ മനസ്സായിരിക്കുമെങ്കിലും അധ്യാപകരുടെ മനസ്സിലേക്ക് വരേണ്ടുന്ന സമയമായിരിക്കുകയാണ് ഇപ്പോൾ. അതുമാത്രമല്ല, ബി.എഡ് കോഴ്സ് ചെയ്യുമ്പോൾ തന്നെ എല്ലാവരും അധ്യാപകരായി മാറണമെന്നില്ല ഭാവിയിൽ. പക്ഷേ വിദ്യാഭ്യാസം കൊണ്ട് ലഭിക്കുന്ന എന്താണോ അത് വിദ്യാഭ്യാസ കാലഘട്ടത്തേക്ക് മാത്രമുള്ളതല്ല എന്ന തിരിച്ചറിവാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അത് പറയാറുണ്ട്, നിങ്ങൾക്ക് ഈ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ നിങ്ങൾക്ക് അധ്യാപകരുണ്ട്, നാളെ നിങ്ങൾ അധ്യാപകരായി മാറുകയാണ്. ഏറെ കുട്ടികൾക്ക് വേണ്ടി അധ്യാപകരായി മാറുമ്പോൾ ഒരു കാലഘട്ടം വരെയേ അതുള്ളൂ. അധ്യാപകരായിട്ടുള്ള ജീവിതം, വിദ്യാർത്ഥിയായിട്ടുള്ള ജീവിതം ഒരു വ്യക്തിയെ സംബന്ധിച്ച് വിദ്യാഭ്യാസ കാലഘട്ടം കഴിയുമ്പോൾ അധ്യാപകരുടെ റോള് തീരുകയാണ്. പിന്നീടുള്ള ജീവിതമാണല്ലോ നമ്മൾക്ക് ഏറ്റവും കൂടുതലുള്ളത്. ആ കാലഘട്ടങ്ങളിൽ നമ്മളുടെ അധ്യാപകരാരാണ്, നമ്മൾ ഏത് അധ്യാപകനാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ജീവിക്കുന്നത് എങ്ങനെയാണ് എന്ന്? ബി.എഡ് വരെ അധ്യാപകർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനുശേഷമുള്ള ജീവിതം അതെങ്ങനെയാണ്, എങ്ങനെയായിരിക്കണമെന്ന് ആരാണ് പറഞ്ഞു തരുന്നത്? നമ്മുടെ അധ്യാപകൻ ആരെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാൻ അധ്യാപകരില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അതുവരെ നമ്മൾ പഠിച്ചത് എന്താണോ അത് അടിസ്ഥാനമാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുൻപോട്ട് പോകാനുള്ള ശക്തി നമ്മൾക്കുണ്ടാകണം.
പൂച്ചാക്കൽ ശ്രീനാരായണ ബി.എഡ് ട്രെയിനിംഗ് കോളേജിൽ നടന്ന ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശ്രീനാരായണ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ മാനേജർ കെ.എൽ. അശോകൻ അധ്യക്ഷനായി. എസ്എൻഡിപി യോഗം councillor P T Manmadhan, college principal B B Thomas, staff secretary S Sanitha തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പൂച്ചാക്കൽ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ അടിസ്ഥാന വർഗത്തിന്റെ പ്രദേശമായിരുന്നു ഇത്, ശ്രീകണ്ഠേശ്വര പ്രദേശം. ഞാനിതൊരു 50 വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ ജനിച്ചു വളർന്നിട്ടുള്ള ആളാണ്. ഈ നാടിൻ്റെ പരിസ്ഥിതി എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. വളരെ അടിസ്ഥാനവർഗമായ ആൾക്കാർ ജീവിച്ചിരുന്ന ഒരു പ്രദേശമാണ്. അതിനും ഒരു 50 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1924 കാലഘട്ടങ്ങളിൽ ഗുരുദേവൻ പാണാവള്ളി കൃഷ്ണൻ വൈദ്യരുടെ ആതിഥേയത്വം സ്വീകരിച്ചുകൊണ്ട് ഈ നാട് സന്ദർശിക്കുകയും അത് ഈ നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാകുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഗുരുദേവൻ ഇവിടെ വരുമ്പോൾ ഈ തൊണ്ട് തല്ലുകയും അതുപോലെ ചകിരി അഴിക്കുകയും അത്തരം ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് ചെയ്ത് ജീവിക്കുന്ന ജീവച്ഛവങ്ങളായ ഒരു പറ്റം മനുഷ്യരെയാണ് ഗുരുദേവൻ അന്ന് കാണുന്നത്. അന്ന് ഗുരുവിൻ്റെ ഒരു ആഗ്രഹമുണ്ടായി, ഈ പ്രദേശത്തെ രക്ഷപ്പെടുത്തണമെങ്കിൽ, ഈ പ്രദേശത്ത് സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും ഒരു മുന്നേറ്റം ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ വിദ്യാഭ്യാസം ഒന്നുകൊണ്ട് മാത്രമേ പറ്റുള്ളൂ.